Hello dear students, നമ്മളിന്നൊരു പുതിയ ഭാഗം പഠിച്ചു തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. MHI 103 Historiography and Research Method. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ വളരെ നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ് ഹിസ്റ്റോറിയോഗ്രാഫി ആൻഡ് റിസർച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. ചരിത്രം എങ്ങനെ എഴുതാം അതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഭാഗത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ നമ്മൾ എന്താണ് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് ചെറുതായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇത് ശരിക്കും ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ ഒരു എന്താണ് കൂളാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഐസ് ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. യഥാർത്ഥത്തിൽ എന്താണ് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ചരിത്രം എഴുതുന്നതിന്റെ ചരിത്രം എന്താണോ അതാണ് ഹിസ്റ്റോറിയോഗ്രാഫി. എന്ന് മുതൽ ചരിത്രം എഴുതാൻ തുടങ്ങി, ചരിത്രം എഴുതിയതിന്റെ ചരിത്രം എങ്ങനെയാണ് എന്നാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ചു തീർക്കാം. എല്ലാവരും പറയും ഹിസ്റ്റോറിയോഗ്രാഫി ഭയങ്കര ടഫാണ്. ഒന്നുമല്ല, നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു 32 ചാപ്റ്ററുകളിലായി 32 യൂണിറ്റുകളിലായിട്ട് നമ്മുടെ ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോ ഫസ്റ്റ് നമ്മുടെ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ഹിസ്റ്ററി എങ്ങനെ എഴുതണം എന്നതിനെ കുറിച്ചുള്ള പഠനമാണ് ഹിസ്റ്റോറിയോഗ്രാഫി. അതുപോലെ തന്നെ ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയുന്നത് examine the methods, source and interpretations used in historian. ഒരു ചരിത്രകാരൻ എന്തൊക്കെ തരത്തിലുള്ള മെത്തേഡുകൾ, സോഴ്സുകൾ, ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് ചരിത്രം എഴുത്തല് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചരിത്രം എഴുതുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ സോഴ്സസ് എന്ന് പറയുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന രേഖകൾ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ ഇത് എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. Focus on the evolution of historical thoughts and practice. വ്യത്യസ്തമായിട്ടുള്ള ഹിസ്റ്റോറിക്കൽ എവല്യൂഷൻസ്, അങ്ങനെ ഹിസ്റ്റോറിക്കൽ തോട്ട്സിന്റെ എവല്യൂഷൻ, ചരിത്രപരമായ ചിന്തകൾ വ്യത്യസ്തമായിട്ടുള്ള പരിണാമങ്ങളിലൂടെ കടന്നു വന്നതാണ്. അതായത് ഒരു പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല ഇതൊന്നും. അതായത് വ്യത്യസ്തമായ ചിന്തകരുടെ ചിന്തയിൽ നിന്നും അവർ കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്നുമാണ് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള ചരിത്രം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന്റെ എവല്യൂഷൻ എങ്ങനെയാണ്, അതുപോലെ അതിന്റെ പ്രാക്ടീസ്, ഓരോരുത്തരും ചരിത്രം എഴുതുന്ന വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പൊ ഓരോരുത്തരുടെയും പ്രാക്ടീസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാൾ കൊണ്ടുവന്ന ഒരു ഹിസ്റ്റോറിക്കൽ എവല്യൂഷനെ അവരെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അതായത് ഒരു മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻ മുന്നോട്ട് വെച്ച ഹിസ്റ്റോറിയോഗ്രാഫി അതെങ്ങനെയാണ് എന്ത് ചെയ്യപ്പെടുന്നത്, പിന്നീട് ഉപയോഗിക്കുന്നത്, പിന്നീട് അവരുടെ പിന്തലമുറക്കാർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെ അവരുടെ രേഖകൾ അവർ ഉണ്ടാക്കിയ ചരിത്രം ഉപയോഗിക്കുന്നു എന്നൊക്കെ നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. Not just about the past but about how we understand and represent the past. ഇത് വെറുതെ ചരിത്രത്തിനെ കുറിച്ച് പഠിക്കുകയല്ല, എങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്നതിനെ കുറിച്ചുള്ള പഠനം. അതായത് ചരിത്രത്തിലെ ഓരോ വസ്തുതയും നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നുണ്ട്. അതുപോലെ വൈ സ്റ്റഡി ഹിസ്റ്റോറിയോഗ്രഫി? നമ്മൾ എന്തിനാ ഹിസ്റ്റോറിയോഗ്രഫി പഠിക്കുന്നത്? സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം, ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് അനാലിസിസ് ഉണ്ടാകാൻ വേണ്ടി, ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് സ്കില്ല്. ഒരു ചരിത്ര വസ്തുത നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് അതിനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ വിമർശനാത്മകമായി പഠിക്കാനുള്ള ഒരു കഴിവുണ്ടാവുക. പുതിയ വിദ്യാഭ്യാസ രീതിയൊക്കെ പ്രകാരം, NEP 2020 ഒക്കെ പ്രകാരം അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ വിമർശനാത്മക പഠനം. അത് ഉണ്ടാക്കിയെടുക്കുക എന്നത് ഹിസ്റ്ററിയുടെ പണ്ട് മുതലേയുള്ള രീതിയാണ്. അപ്പൊ അതെന്താ, എങ്ങനെയാണ് നിങ്ങൾ പഠിക്കുക? Help to understand the biases and perspectives of different historians. വ്യത്യസ്തമായ ചരിത്രകാരന്മാർ ഉപയോഗിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ബയാസസ്, അങ്ങനെ പെർസ്പെക്റ്റീവ്സ്, വ്യത്യസ്തമായ രീതികൾ, അവരുടേതായിട്ടുള്ള പിന്നെ ഒരു ചട്ടക്കൂടുകൾ, അതൊക്കെ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. Provide insight into the changing nature of historical knowledge. എങ്ങനെയാണ് ചരിത്രത്തിന്റെ നാച്ചർ മാറുന്നത്, ഹിസ്റ്റോറിക്കൽ നോളേജിന്റെ ഒരു നാച്ചർ മാറുന്നത്, അല്ലെങ്കിൽ അതിന്റെ എങ്ങനെയാണ് അതിന് ചില മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യുക, നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം വരിക. ഇതൊക്കെ നമ്മൾ ഹിസ്റ്റോറിയോഗ്രാഫി പഠിക്കുന്നതിന്റെ ലക്ഷ്യങ്ങളാണ്. Enable deeper understanding of context in which historical account are produced. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുക ഒരു deeper context, a deeper understanding to the context in which historical account. ഒരു ഹിസ്റ്റോറിക്കൽ അക്കൗണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു ചരിത്രപരമായ വസ്തുത എങ്ങനെ ഉണ്ടാക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. Essential for evaluating historical source and argument. അതുപോലെ തന്നെ ഒരു ഹിസ്റ്റോറിക്കൽ സോഴ്സിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ആ സോഴ്സിനെ വ്യത്യസ്തമായ ആർഗ്യുമെന്റുകൾ വെച്ച് എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുക. ഇതൊക്കെ ചരിത്രം പഠിക്കുന്നതിന്റെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ areas of key we will explore. നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കാൻ വേണ്ടി. നമ്മളൊരു ഹിസ്റ്റോറിക്കൽ പഠനം നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിയോഗ്രാഫി പഠിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് പഠിക്കുക എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള സ്കൂൾസ് ഓഫ് ഹിസ്റ്റോറിക്കൽ തോട്ട്സ്. അതായത് ഹിസ്റ്ററി എഴുതുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ. അതായത് ഒരു വിഭാഗം ചരിത്രകാരന്മാർ എഴുതും പോലെ ആയിരിക്കില്ല മറ്റൊരു വിഭാഗം ചരിത്രകാരന്മാർ എഴുതുന്നത്. ഫോർ എക്സാമ്പിൾ, മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ് ചരിത്രത്തെ കാണുന്നത് പോലെ ആയിരിക്കില്ല നാഷണലിസ്റ്റ് ഹിസ്റ്റോറിയൻസ് എഴുതുന്നത്, അതുപോലെ ആയിരിക്കില്ല പോസ്റ്റ് കൊളോണിയൽ ഹിസ്റ്റോറിയൻസ് കാണാം. അപ്പൊ ഇവരുടെ മൂന്ന് പേരുടെയും പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് ഒരേ ചരിത്ര വസ്തുതയെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അത് ഏതൊക്കെയാണ്, അത് എങ്ങനെയാണ്, അപ്പൊ അത് ഓരോന്നും എടുത്ത് പഠിച്ച് നമ്മൾ തന്നെ റീതിങ്ക് ചെയ്യണം. അതായത് ഓരോന്നും ക്രിട്ടിക്കലി നമ്മൾ അനലൈസ് ചെയ്യണം. ഇതിൽ ഓരോന്നിന്റെയും പ്രാധാന്യം എന്താണ്, ഓരോന്നും എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
അതുപോലെ evolution of historical method and approach. എങ്ങനെയാണ് ഹിസ്റ്റോറിക്കൽ മെത്തേഡ്സ് ഉണ്ടാവുന്നത്, അതിന്റെ എവല്യൂഷൻ എങ്ങനെയാണ്, പരിണാമം എങ്ങനെയാണ്, അപ്രോച്ചുകൾ, വ്യത്യസ്തമായ ഹിസ്റ്റോറിക്കൽ അപ്രോച്ചുകളുടെ പരിണാമം എങ്ങനെയാണ്. ഇപ്പൊ മാർക്സിസ്റ്റ് ഹിസ്റ്ററി ഉണ്ടാവാനുണ്ടായ കാരണം എന്താണ്, അതിന്റെ എവല്യൂഷന് കാരണം എന്താണ്, നാഷണലിസ്റ്റ് ഹിസ്റ്ററി ഉണ്ടാവാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഇപ്പോ റോമൻ ഹിസ്റ്റോറിയോഗ്രാഫിയുടെ എവല്യൂഷന്റെ കാരണം എന്താണ്, അതിന്റെ അപ്രോച്ചുകൾ എങ്ങനെയൊക്കെയാണ്, അതെങ്ങനെയാണ് ചരിത്രം നോക്കി കാണുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, മനസ്സിലാക്കാൻ വേണ്ടി ഇതിലൂടെ പറ്റും. ഇത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒരു റിസർച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ചരിത്രം എഴുതാൻ പ്രാപ്തരാവുന്ന ആളുകളായിട്ട് എന്ത് ചെയ്യണം, ഇത് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കണം. മനസ്സിലായില്ല മക്കളെ? അതായത് ഇത് ഈ ഭാഗം പഠിച്ചു കഴിയുമ്പോഴേക്കും എല്ലാവരും തങ്ങളുടെ നാട്ടിലെങ്കിലും ഹിസ്റ്ററി എഴുതാൻ, ലോക്കൽ ഹിസ്റ്ററി എഴുതാനുള്ള ആ ഒരു തലത്തിലേക്ക് ഉയരണം. The impact of ideology and context of historical writing. അതായത് ഒരു ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ് നടത്തുന്ന സമയത്ത് അതിൽ ഉപയോഗിക്കുന്ന ഐഡിയോളജി, കോണ്ടെക്സ്റ്റ്, അതായത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ അതിൽ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോണ്ടെക്സ്റ്റുകൾ, പ്രത്യേകമായ സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതുപോലെ major debates and controversies in historical scholarship. അതായത് ഒരേ ചരിത്രം രണ്ടുപേർ എഴുതുന്ന സമയത്ത് അവിടെ ഒരു ഡിബേറ്റ് ഉണ്ടാകും. ഡിബേറ്റ് എന്ന് പറയുന്ന സമയത്ത് ഒരു സംവാദം ഉണ്ടാവുന്നുണ്ട്. ആ സംവാദങ്ങളെ, ചരിത്രത്തിൽ നടന്നിട്ടുള്ള വ്യത്യസ്തമായ സംവാദങ്ങളെ കുറിച്ച് പഠിക്കാൻ. ഇപ്പൊ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസും നാഷണലിസ്റ്റ് ഹിസ്റ്റോറിയൻസും തമ്മിൽ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഒരേ കാര്യത്തിന് വ്യത്യസ്തമായ രീതിയിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവലോകനം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഓരോരോ സംഭവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓരോരുത്തരും ഓരോ സംഭവങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ അതേ അവസ്ഥയിൽ പറയുന്നു. എന്താണ് നമ്മൾ ഇവിടുന്ന് പഠിക്കാനായിട്ട്? What you will learn to understand fundamental concept of historiography. എന്താണ് ഹിസ്റ്റോറിയോഗ്രാഫി എന്നതിന്റെ ഫണ്ടമെന്റൽ കൺസെപ്റ്റ്, അടിസ്ഥാനപരമായ കൺസെപ്റ്റ് നമ്മളിവിടെ പഠിക്കും. To identify and analyse different approaches in historical writing. വ്യത്യസ്തമായ അപ്രോച്ചുകൾ ഇതിനകത്തുണ്ട്, വ്യത്യസ്തമായ രീതികളുണ്ട്, അതൊക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. Critically evaluating historical source and interpretations. ഒരു ഹിസ്റ്റോറിക്കൽ സോഴ്സ് നമുക്ക് കിട്ടുന്ന സമയത്ത് അതിനെ നമുക്ക് എങ്ങനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാം എന്ന് നമുക്ക് ഇതിലൂടെ പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു നാണയം ലഭിക്കുന്നു, ആ കിട്ടുന്ന നാണയം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചരിത്രം എഴുതാൻ വേണ്ടി പോകുക. അപ്പൊ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ചരിത്രം എഴുതാം ഇതിലൂടെ പഠിക്കുന്നു. To recognise the influence of various factors on historical narrative. എങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ള ഫാക്ടേഴ്സ് ഹിസ്റ്റോറിക്കൽ റൈറ്റിങ്ങിനെ സ്വാധീനിക്കുന്നത്? അല്ലെങ്കിൽ ഒരാളൊരു ഹിസ്റ്ററി എഴുതുന്ന സമയത്ത് അയാൾ എന്തൊക്കെ കാര്യങ്ങൾ സ്വാധീനിക്കും? അപ്പൊ ഞാനൊരു ഹിസ്റ്ററി എഴുതും, അപ്പൊ ഞാനൊരു ചരിത്രം എഴുതുന്ന സമയത്ത് എന്നെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്റെ ചുറ്റുമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ ഒരു ചരിത്രകാരൻ എഴുതി വെച്ച ചരിത്രം എന്ന് പറയുന്ന അടുത്തയാൾ എഴുതുന്ന ചരിത്രം പോലെ ആയിരിക്കില്ല. അപ്പോ ചിലപ്പോൾ അയാളുടെ അനുഭവങ്ങൾ, അയാളുടെ ചിന്തകൾ, അയാൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ, അതൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, അയാളുടെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കും. അപ്പൊ അതൊക്കെ ഏതൊക്കെയാണ് ചരിത്രത്തിന്റെ വീക്ഷണത്തിൽ നോക്കി കാണുക കൂടി നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് മക്കളെ, പഠിക്കുന്നുണ്ട്. അതുപോലെ to develop your own critical perspectives on the study of history. നിങ്ങളുടേതായിട്ടുള്ളൊരു critical perspective എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കുക എന്നത് ഇതിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. ഓക്കെ, അതുപോലെ നമ്മളിവിടെ മൂന്ന് ഭാഗങ്ങളാണ് പഠിക്കുന്നത് മക്കളെ, ശ്രദ്ധിച്ചോ. ഒന്ന് നോൺ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫി, അതായത് ഇന്ത്യക്ക് പുറത്തുണ്ടായിട്ടുള്ള ഹിസ്റ്റോറിക്കൽ റൈറ്റിങ്ങിനെ കുറിച്ച് നമ്മളിവിടെ പഠിക്കും. അതാണ് നോൺ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫി. അവിടെ നമ്മൾ ഗ്രീക്ക് പഠിക്കുന്നുണ്ട്, റോമ പഠിക്കുന്നുണ്ട്, ചൈന പഠിക്കുന്നുണ്ട്, അറേബ്യക് പഠിക്കുന്നുണ്ട്, മെഡീവൽ കാലഘട്ടം പഠിക്കുന്നുണ്ട്, യൂറോപ്യൻ കാലഘട്ടം. ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ചരിത്രങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫി, ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ചരിത്രരചന, മാർക്സിസ്റ്റ് ആയാലും അല്ലെങ്കിൽ നാഷണലിസ്റ്റ് ആയാലും കൊളോണിയലിസ്റ്റ് ആയാലും, അങ്ങനെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ചരിത്രരചനകളെ കുറിച്ച് നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട് മക്കളെ, പഠിക്കുന്നുണ്ട്. അതുപോലെ മൂന്നാമത്തെ പാഠമാണ് very special, research and writing method. എങ്ങനെ റിസർച്ച് എഴുതണം, അല്ലെങ്കിൽ റിസർച്ച്, ഹിസ്റ്റോറിക്കൽ റിസർച്ച് എങ്ങനെ ചെയ്യണം എന്ന്, റൈറ്റിംഗ് മെത്തേഡ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു, പഠിപ്പിക്കുന്നു. ഓക്കെ, മൊത്തം മൂന്ന് പാർട്ടുകളിലായിട്ട് 32 യൂണിറ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് നോൺ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫിയിലുള്ള യൂണിറ്റുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Greek and Roman tradition, traditional Chinese historiography, Western and medieval historiography, Arabic and Persian historiography in medieval period, mainstream Western historiography in the 19th century, classical Marxist thinking on history, Western Marxist historiography, Annales school, local oral micro histories, post modernism and history writing, environmental history. ഇതൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്ന നോൺ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫി എന്ന പേരിൽ ഫസ്റ്റ് പാർട്ടിൽ പഠിക്കുന്ന ഭാഗങ്ങളാണ്. 11 പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ കിട്ടും. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മേഖല. ഓരോ ഭാഗത്തും എങ്ങനെയാണ് അവിടുത്തെ ചരിത്രകാരന്മാര് ചരിത്രത്തെ നോക്കി കണ്ടതെന്ന് നമ്മൾ പറയുന്നത്. പാർട്ട് 2 ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫി, ഇന്ത്യയിലുണ്ടായ ചരിത്ര രചനയെ കുറിച്ചാണ് പഠിക്കുന്നത്. ഹിസ്റ്റോറിയോഗ്രാഫിക്കൽ ട്രഡീഷൻ ഏർലി ഇന്ത്യ, അതായത് നമ്മുടെ വളരെ പുരാതന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ചരിത്രം എഴുതപ്പെട്ടിട്ടുണ്ടോ ഇല്ല എന്നാ ബ്രിട്ടീഷുകാർ പറഞ്ഞ്. പക്ഷെ നമുക്ക് ചില ഉദാഹരണങ്ങളുണ്ട്, അതടക്കം നമ്മളിവിടെ എന്ത് ചെയ്യും, പഠിക്കും കേട്ടോ. അതുപോലെ തന്നെ Indo Persian historiography in medieval India, medieval ഇന്ത്യയിലെ Indo Persian historiography, colonial historiography in India, അതായത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലെ ഹിസ്റ്റോറിയോഗ്രാഫി, നാഷണലിസ്റ്റ് ഹിസ്റ്റോറിയോഗ്രാഫി, ദേശീയവാദികളായിട്ടുള്ളവരുടെ ഹിസ്റ്റോറിയോഗ്രാഫി, കമ്മ്യൂണിസ്റ്റ് ട്രെൻഡ്, അതായത് ഒരു കാലഘട്ടത്തിൽ വന്ന വർഗീയപരമായിട്ടുള്ള പലതരത്തിലുള്ള ചിന്തകളുടെയും ചരിത്രത്തിന്റെയും കാലഘട്ടം, ഇന്ത്യൻ മാർക്സിസ്റ്റ് ഹിസ്റ്ററി എന്താണ്, കാമ്ബ്രിഡ്ജ് സ്കൂൾ എന്താണ്, history of below, subaltern studies, അതായത് പിന്നെ ഒതുക്കപ്പെട്ടവരെ, ചരിത്രം എപ്പോഴും എഴുതപ്പെട്ടത് രാജാക്കന്മാരെ പറ്റിയും ഉയർന്ന ആളുകളെ കുറിച്ചുമാണ്. പാടത്ത് പണിയെടുത്തവരെ കുറിച്ചും അല്ലെങ്കിൽ സാധാരണ മനുഷ്യരെ കുറിച്ചും നൂൽ നൂറ്റവരെ കുറിച്ചും അടിമകളെ കുറിച്ചും ചരിത്രം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ അതേക്കുറിച്ച് പഠിക്കുന്നതാണ് ഹിസ്റ്ററി ഫ്രം ബിലോയും അതുപോലെ തന്നെ സബാൾട്ടൻ സ്റ്റഡീസ് ഒക്കെ. Gender in Indian history writing, Indian history റൈറ്റിംഗിലെ gender എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്ത്രീപക്ഷ എഴുത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ അവിടെ എന്ത് ചെയ്യും, പഠിക്കും. The idea of race in Indian history writing, Indian history റൈറ്റിംഗിൽ ഉണ്ടായിട്ടുള്ള റേഷ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ റേഷ്യൽ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ പഠിക്കും. Peasantry, working class, caste and tribal പീപ്പിളുടെ അവരുടെ ചരിത്രത്തിനെ എഴുത്തുകളെ കുറിച്ച് പഠിക്കും. റിലീജിയൻ ആൻഡ് കൾച്ചറിനെ കുറിച്ച് പഠിക്കും.
environment science and technology, economic history in India, കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. മൂന്നാമത്തെ ഭാഗം research and writing method, historical സോഴ്സിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, analysis of organisation of evidence, generalisation, causation, objectivity and interpretation, ethics in history writing, കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോ നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുന്നത് historiography is a fascinating and crucial field that help to understand not just what happen in the past. വെറുതെ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ എന്തു പഠിച്ചു എന്നതിനപ്പുറത്തേക്ക് നമുക്കത് എങ്ങനെ ഉപയോഗിക്കാം, but how we come to know about it, അതിനെക്കുറിച്ച് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, പണ്ട് നടന്ന പല കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഇന്ന് എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി എന്നതിനെ കുറിച്ചുള്ള ഒരു പഠനമാണ്, ഒരു ക്രിട്ടിക്കലി ഉള്ള ഇവാലുവേഷൻ ആണ് ഈ പറയുന്ന ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയുന്നത്. ഈ ഇനി വരുന്ന 32 പാഠങ്ങളിലായിട്ട് നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഹിസ്റ്റോറിയോഗ്രാഫിയെ കുറിച്ചാണ്. അപ്പോ നമുക്ക് തുടങ്ങല്ലേ മക്കളെ? അടിപൊളിയായിട്ട് ഒരു 32 പാഠങ്ങൾ പഠിച്ച് ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗിലേക്ക്, ഒരു പക്ക ഹിസ്റ്റോറിക്കൽ ട്രെൻഡിലേക്ക് നിങ്ങൾ എല്ലാവരും എത്തുന്ന അവസ്ഥയിലേക്ക് ഈ ഒരു 32 പാഠം കഴിയുമ്പോഴത്തേക്കും മാറണം. അപ്പോൾ നമുക്ക് സഹകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഹെൽപ്പ് വേണമെങ്കിലും എന്റെ ഭാഗത്തുണ്ടാവും. അപ്പോ മൈസെൽഫ് സനൽ മോഹൻ. അപ്പോ ഹിസ്റ്റോറിക്കൽ റൈറ്റിങ്ങിനെ കുറിച്ചുള്ള നമ്മുടെ ആ ഒരു ഭാഗം തുടങ്ങുകയാണ്. അപ്പൊ ഇൻട്രൊഡക്ഷൻ വീഡിയോയിലൂടെ ഫുൾ എനർജറ്റിക് ആയിട്ട് അടുത്ത ആഴ്ച മുതൽ, അടുത്ത ദിവസം മുതൽ നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കും. Thank you.